അർത്ഥപരാധ സസ്യമാണ്.
ഓ
അതായത് നമ്മൾ സെമി പാരസൈറ്റ് എന്ന് പറയും.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ആ
അതായത് ആ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
റബ്ബർ മരം വെട്ടിമാറ്റിയ തന്റെ അരയേക്കർ സ്ഥലത്ത് ചന്ദനം നടാൻ തീരുമാനിച്ച് ബോബി. ബോബി, ഇതെന്നാ ഈ നാട് കാമ്പസിൽ
എന്തോ ഞാനേ ഇവിടെ ചന്ദനത്തൈ ഉണ്ടെന്ന് കേട്ട് നോക്കാൻ വേണ്ടി വന്നതാണ്.
ചന്ദനം നടാൻ തീരുമാനിച്ചോ?
ചന്ദനം തപ്പി നടക്കുമായിരുന്നു. ഞാൻ ഇവിടെ കണ്ടു കിട്ടി. ഒന്ന് വാങ്ങാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചു. നല്ല ഒന്നാം തരം തയ്യാ.
അന്ന് നമുക്കൊന്ന് കണ്ടാലോ?
നമുക്ക് കണ്ടേക്കാം. ഞാൻ കണ്ടു കണ്ടതാ.
കണ്ടതാ.
ആ കണ്ടേക്കാം ഒന്നുകൂടെ.
എത്രണ്ണം വാങ്ങിക്കുന്നുണ്ട്?
ഇരുന്നൂറ്റമ്പതാണ്. ഒരു അരേക്കർ സ്ഥലം റബ്ബർ മുറിച്ച് മാറ്റിയ സ്ഥലത്ത് നട്ടേക്കാന്ന് കൊണ്ടാണ്.
എന്നാ ചന്ദനം മണക്കും.
ചന്ദനം മണക്കും. അപ്പം നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഭയങ്കര വിലയായി, കിലോയ്ക്ക് ഇരുപതിനായിരം ഉണ്ടെന്നൊക്കെയാ പറച്ചിൽ. അപ്പോൾ നമുക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
ഇപ്പോൾ അത്ര ഈ ഈ പത്തിരുന്നൂറ്റമ്പത് തൈ ഇവിടെ ഉണ്ടോ?
പിന്നെ ഇരുന്നൂറ്റമ്പത് ഇവിടെ എത്ര വേണേലും കിട്ടും, എത്ര വേണേലും ഉണ്ടെന്നാണ്.
എത്ര വേണമെങ്കിൽ കിട്ടും. അപ്പോൾ ഈ സ്ഥലം എവിടെയായിട്ട് വരും?
ഇത് വെളിയന്നൂർ, ഉഴവൂരടുത്ത്, വെളിയന്നൂരിൻ്റെ ഭാഗമായിട്ട് ഉഴവൂരിന് പോകുന്ന വഴിക്കാണ്.
അതായത് ഒഴുവരിൽ നിന്നും കൂത്താട്ടുകുളം പോണ വഴി അല്ലേ?
ആ ആ ഉഴവൂരിൽ നിന്ന് കൂത്താട്ടുകുളം പോകുന്ന വഴി.
ഈ നാട് ഈ നാട് കാമ്പസ്, അതായത് യുവജന സഹകരണ സംഘം.
ഈ ഈ നാട് ആ സഹകരണ സംഘം, ആ യുവജന സഹകരണ സംഘം.
എന്നാൽ നമുക്ക് ഈ തൈയൊക്കെ ഒന്ന് കാണാം അല്ലേ?
തൈ കണ്ടേച്ച് പോയേക്കാം. ഇതെല്ലാം ചന്ദനത്തൈയാ.
ആ ഇതെല്ലാം ചന്ദനത്തൈയാണ്.
ഇതെവിടുന്നാ കൊണ്ടുവരുന്നത്?
ഇത് നമ്മുടെ നഴ്സറി തന്നെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന, ആ അതായത് മറയൂർ ചന്ദനത്തിന്റെ ആ, വിത്തെടുത്ത് നമ്മൾ നമ്മുടെ നഴ്സറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന തൈകളാണിത്.
നഴ്സറി വിത്തുകളാ.
ഇതിപ്പോ നമ്മൾ ഒരാൾക്കൊരു പ്ലാന്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണിത്.
അപ്പൊ ഞാൻ വന്നത് എനിക്ക് കുറച്ച് ചന്ദനത്തൈ വേണമായിരുന്നു.
ആണ്, അതിന് തരാം, നമുക്ക് കുഴപ്പമില്ല. നമുക്ക് നഴ്സറി ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
വേറെ വേറെ ഉണ്ടോ?
ആ
ആ അപ്പോൾ റബ്ബർ മുറിച്ചൊരു ഭാഗത്തെ കുറച്ചങ്ങ് നട്ടു നോക്കാമെന്നുണ്ട്.
ആ തീർച്ചയായിട്ടും ചന്ദനത്തൈ ഒരു നല്ല കൃഷി ആണ്, നമുക്ക് നല്ല ആദായം കിട്ടുന്ന ഒരു ആ, കൃഷിയാണ്, വെറൈറ്റി ഐറ്റം ആണ്.
നല്ലൊരു വെറൈറ്റി ഐറ്റമാ. ആ അപ്പൊ നമ്മുടെ ഈ അരേക്കർ സ്ഥലത്തെ എത്ര തൈ നടാവായിരിക്കും?
ആ അര ഏക്കർ സ്ഥലമാകുമ്പോഴത്തേക്കും നമുക്കൊരു ഇരുന്നൂറ്റി ഇരുപത് തൈ വരെ നടാം.
അപ്പൊ ഇതിൻ്റെ
ഒരു ഏക്കറിലൊരു ആ, മറ്റേ നാനൂറ് നാനൂറ്റി നാൽപ്പത് തൈയാണ് അതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്.
ഓ
ഒരു പത്തടിയൊക്കെ അകലത്തിൽ ആണ് അതിൻ്റെ ഏറ്റവും ആ അകലത്തിൽ.
പത്തടിയാകല്.
ആ
ഇത് നടുന്നതിന് മുമ്പേ ഫോറസ്റ്റിൻ്റെ വല്ലതും അനുവാദം വല്ലതും നമ്മൾ വാങ്ങണോ?
അല്ല, ഇത് നടുന്നതിനോ വളർത്തുന്നതിനോ ഒന്നും ഫോറസ്റ്റിന്റെ അനുവാദം വാങ്ങണ്ട.
വാങ്ങണ്ട.
ആ നമ്മൾ ആ ഒരു അത് ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയാണ് അങ്ങനെ അനുവാദം വാങ്ങണം എന്നുള്ളത്.
ഓ
നമുക്ക് വീട്ടിൽ നടുന്നതിന് യാതൊരു പ്രശ്നവുമില്ല.
ഇല്ല,
പക്ഷെ നമ്മളിത് വെട്ടി വിൽക്കണമെങ്കിൽ അവരുടെ അനുവാദം വേണം. എന്നുവെച്ചാൽ അവരെ അറിയിച്ച് അവരാണ് ഈ സാധനം കൊണ്ടുപോകുന്നത്.
അനുവാദം വേണം. ഓ കൊണ്ടുപോകുന്നു.
ആ അവരാണ് പൈസയൊക്കെ തരുന്നത്.
അപ്പം അതിൻ്റെ പൈസയൊക്കെ അവരാ തരും.
പക്ഷെ ഇത് നടുമ്പോൾ അനുവാദമൊന്നും വേണ്ട. പക്ഷെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ ആളുകൾക്ക് അത്ര അറിയാൻ മേലാത്ത ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചന്ദനം എന്ന് പറയുന്നത് ഇതൊരു അർത്ഥപരാധ സസ്യമാണ്.
ഓ
അതായത് നമ്മൾ സെമി പാരസൈറ്റ് എന്ന് പറയും.
അപ്പം എന്ന് പറഞ്ഞാൽ ആ
അതായത് ആ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, ഇതിന്റെ ഈ വളവും ഒക്കെ വ- വലിക്കുന്നത് നേരിട്ട് മണ്ണിൽ നിന്ന് വലിക്കുമല്ല പൂർണ്ണമായിട്ടും.
അല്ല. ആ
ഇത് ഭാഗികമായിട്ട് ഇത് മറ്റ് ചെടികളുടെ വേരിൽ നിന്നാണ് ഈ സാധനം വലിച്ചെടുക്കുന്നത്.
ആ അപ്പം നമ്മളെ ഇത്തിക്കണ്ണി പോലെ.
ആ ആ എത്തിക്കേണ്ടത് പൂർണ്ണമായിട്ടാണ്, പക്ഷെ അത്രയും പറയാൻ പറ്റിയല്ല.
അത്രയും പറയാൻ പറ്റില്ല.
ആ അതായത് ഇത് ചില പ്രത്യേക മറ്റേ ചെടികളുടെ വേരിൽ നിന്നാണ് ഇത് കൂടുതലായിട്ട് വലിക്കുന്നത്.
വലിക്കുന്നു.
അപ്പം നമ്മളിത് കൃഷി ചെയ്യുമ്പോൾ ആ ചെടികൾ കൂടി ഇതിനടുത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് കൃത്യമായിട്ട് വളരത്തുള്ളൂ.
ഇത് വളരുള്ളൂ.
ഇപ്പൊ സാധാരണ ആളുകൾ പറയും ചന്ദനം വെച്ചിട്ട് വളരുന്നില്ല വളരുന്നില്ല എന്ന് പറയും.
ആ ഓ
അപ്പൊ അതിന്റെ ഒരു കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് അത് അർത്ഥപരാധ സസ്യമായതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള ആ സാധനം അതിനകത്തിൽ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ അപ്പോൾ
ഇപ്പൊ നമ്മൾ ചേട്ടൻ ഈ തൈ എല്ലാം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കിയാൽ ഇതിന്റെ എല്ലാം ചോട്ടിൽ വേറൊരു സാധനം കൂടെ എല്ലാ കവറിലും ഉണ്ട്.
അപ്പോൾ ഇതെന്ത് ചെടിയായി നട്ടേക്കുന്നത്?
ആ ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്.
ആ ഓ
ഏഹ് അപ്പൊ ഇത് ആദ്യത്തെ ഒരു വർഷത്തേക്ക് ഈ തൈയുടെ ഇതിന് ആവശ്യമായിട്ടുള്ളതെല്ലാം ഈ പൊന്നാങ്കണ്ണിയുടെ ചോട്ടിലെ വേരിൽ നിന്ന് ഇത് ചന്ദനം വള
ഇത് ഇത് അപ്പം പൊന്നാങ്കണ്ണി വലിച്ചെടുക്കുന്ന പോഷകങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ചന്ദനവും കൂടെ വലിച്ചെടുക്കുന്നു.
ആ ചന്ദനം ചന്ദനം വലിച്ചെടുക്കും. ആ ചന്ദനം ഈ പൊന്നാങ്കണ്ണിയുടെ വേരിൽ നിന്നാണ് ഇത് വലിച്ചെടുക്കുന്നത്.
ആ വലിച്ചെടുക്കുന്നു.
അത് പൂർണ്ണമായിട്ടല്ല, അതാണ് നമ്മൾ അർത്ഥപരാധം എന്ന് പറയുന്നത്.
അടുത്തവരാ അപ്പം ഭാഗികമായിട്ട്.
ഭാഗികമായി ഭാഗികമായിട്ട് ഇതിന് വേണ്ട ചില മൈക്രോ ന്യൂട്രിയൻസും ഒക്കെ ഈ ഇതിൽ നിന്നാണ് വലിച്ചെടുക്കുന്നത്.
ആ ആ ഓ
അപ്പം ഇത് ചോട്ടിലുണ്ടെങ്കിലാണ്
അപ്പോൾ അത് ഇത് എത്ര വർഷം അത് ചോട്ടി നടണം?
ഇത് പൂർണ്ണമായിട്ട് ഇത് വേണം. ഇപ്പം ആദ്യത്തെ ഒരു വർഷത്തേക്ക് പൊന്നാങ്കണ്ണി ചീര മതി.
മതി.
ആ പിന്നെ അതിനുശേഷം മുന്നോട്ട് ചന്ദനം വളരുന്നതിനനുസരിച്ചിട്ട് കൂടുതൽ വലിയ ഇത് വേണം.
അപ്പോൾ വലിയ ഐറ്റം വേണം.
അപ്പൊ അതായത് നമ്മുടെ നമുക്ക് ശീമക്കൊന്ന, പേര, അങ്ങനെയുള്ള ധാരാളം സസ്യങ്ങളുണ്ട്.
ആ ആ ഉവ്വ.
അപ്പം ഇത് നമ്മൾ ഇതിന ഇതിനോടനുബന്ധിച്ച് ഇത് അതായത് പ്ലാവ് പറ്റത്തില്ല, അതായത് ചന്ദനത്തിന് മേളിൽ പോവാൻ പാടില്ല.
പ്ലാവോ പ്ലാവ് വെക്കാവോ? മേളിൽ പോകാൻ പറ്റില്ല.
അപ്പം ചെറുതായിട്ട് നിൽക്കും.
അപ്പം അപ്പം കൊന്ന കൊന്നയാകുമ്പം ഇച്ചിരി എരമ്പുണ്ടെങ്കിലും വളർന്നോളൂ,
നമുക്കിപ്പോ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ശീമക്കൊന്നൊക്കെയാണ്. അല്ല, ആ കൊന്നയാകുമ്പോഴത്തേക്ക് അങ്ങ് വെട്ടി നിർത്തി കഴിഞ്ഞാൽ അത് അവിടെ നിന്നോളൂ.
നിന്നോളൂ.
നമുക്ക് ഏറ്റവും വെട്ടി കൊണ്ട് മറ്റ് ശല്യങ്ങളൊന്നുമില്ല.
അപ്പോൾ ചന്ദനത്തിന് ഉപകാരപ്രദമാണ്.
ആ കൊന്നയാകുമ്പോഴത്തേക്ക് അതിന് അവസാനം ഈ കൊന്നയുടെ ചവറ് വെട്ടി ചോട്ടിലോട്ടിട്ട് കഴിഞ്ഞാൽ അത് വളമായിക്കോളും.
അത് വളമായിക്കോളും.
ആ
ഈ വളപ്രയോഗം കൂടെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
ഇതിന് നമ്മളെ അങ്ങനെ പ്രത്യേകിച്ച് ഒരു കാര്യമായിട്ടുള്ള വളപ്രയോഗം ഇല്ല.
ഇല്ല,
എന്നാൽ നമ്മൾ ശകല വളപ്രയോഗങ്ങളൊക്കെ നടത്തുകയും ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ രാസവളമോ മറ്റു കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല.
നടത്താൻ
ആ ജൈവവളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് അതിന്റെ മണ്ണിലൊരു ജൈവാംശം എപ്പോഴും നിലനിർത്തുക എന്നുള്ളതാണ്.
ജൈവവളം. ആ ഉവ്വ് ഉവ്വ്.
അപ്പൊ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഇപ്പൊ നമ്മൾ ചാണകം, കോഴിവളം, അങ്ങനെയുള്ള ജൈവവളങ്ങളൊക്കെ ഉണ്ടല്ലോ, കമ്പോസ്റ്റ് വളങ്ങളൊക്കെ.
ഇവിടെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് നല്ലതല്ലേ?
ആ ഇപ്പൊ നമ്മളിത് നടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിപ്പോ ഒരു ഒരു രണ്ടടി ആഴത്തിലുള്ള കുഴി എടുക്കുക.
ആ ഉവ്വ്.
ആ കുഴിക്കകത്തേക്ക് നമ്മൾ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, കുറച്ച് അടിസ്ഥാന വളം, ഈ ചാണകം ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നടണം.
അടിസ്ഥാന വളം.
അതിനുശേഷം പിന്നെ നമ്മൾ മറ്റേ ഒരു വർഷത്തിൽ മഴയുടെ കണക്കാക്കിയിട്ട് ഒരാണ്ടിൽ രണ്ട് തവണ എന്നുള്ള രീതിയിൽ നമ്മൾ നമുക്ക് കിട്ടുന്ന വലിയ പൈസ മുടക്കില്ലാത്ത ജൈവവളങ്ങൾ കൃത്യമായിട്ട് അത് ചെടിയുടെ ചുവട്ടിലെ ഒരു വളക്കൂറ് എപ്പോഴും നമ്മൾ നിലനിർത്തണം.
അപ്പോൾ നമ്മളെ ഈ
എന്നുവെച്ചാൽ രാസവളം ഒരുപാട് ഇടേണ്ട ആവശ്യമില്ല.
അല്ല ഈ ചെടിയുടെ ചുവട് ഇളക്കാൻ പറ്റുമോ?
ചുവട് ഇളക്കി കൊടുക്കണ്ട അധികം. ഈ വളയിട്ടൊന്ന് മണ്ണ്
അപ്പോൾ ഈ വേര് ഒക്കെ പൊട്ടിയാൽ ഇതിൻ്റെ കീടങ്ങളൊക്കെ കയറുമെന്ന് ഞാൻ കേട്ടു.
ആ ആ അല്ല അങ്ങനെ വേര് പൊട്ടിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ചോടിളക്കേണ്ട ആവശ്യമില്ല.
ചുവട് ഇളക്കണ്ട.
ചോടിളക്കണ്ട, നമ്മൾ അതിന്റെ സാധാരണ മറ്റേ മറ്റു മരങ്ങൾക്കൊക്കെ ഇടുന്ന പോലെ വളമിട്ട് കൊടുത്താൽ മതി.
ആ ഉവ്വ്. അപ്പോൾ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതാ പുതയിട്ടാൽ മതി വളത്തിൻ്റെ മുകളിൽ.
ആ വേണ വല്ല പൊതയൊക്കെ ഇട്ട് കൊടുത്തേ, നമ്മൾ ആ പൊതയിട്ട് കൊടുത്തിട്ട് അപ്പോൾ അത് നന്നായിട്ട് വളർന്നു വന്നോളും.
ആ ഓക്കെ ഓക്കെ.
ആ പിന്നെ ഇതിന് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ വെയിലാണ്.
അപ്പോൾ ആ ഉവ്വ്.
നല്ല വെയിലുണ്ട്, അതായത് മറ്റ് എരമ്പോ എരമ്പൊക്കെ ഉണ്ടെങ്കിൽ വളരുകയില്ല.
മറ്റേ എരമ്പൊന്നും പാടില്ല. ആ ഉവ്വ്.
നല്ല ഇപ്പൊ സാധാരണ ഒരുപാട് ആളുകൾ പറയും ഈ സാധനം കൊണ്ടുവച്ചിട്ട് വളരുന്നില്ല, അതുപോലെ നിൽക്കുവാണ്, ഇത് അറുപത് വർഷം കൊണ്ട് എഴുപത് വർഷം കൊണ്ട് വളരുമെന്നുള്ളതൊക്കെ, അതൊക്കെ തെറ്റിദ്ധാരണയാണ്. പിന്നെ രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് വെള്ളക്കെട്ടിൽ പറ്റത്തില്ല, നല്ല നീർവാർച്ചയുള്ള മണ്ണിലേ വളരത്തുള്ളൂ.
വളരെ ഉള്ളൂ.
ആ അതായത് മറ്റേ പാടത്തോ അങ്ങനെ വെള്ളക്കെട്ടുണ്ടാവുന്നിടത്തൊന്നും നിർത്താൻ പാടില്ല.
അപ്പോൾ ആ ആ അപ്പോൾ ഇതിനെ വേരുകേട് വല്ലതും പിടിക്കുമല്ലോ, ചീഞ്ഞു പോകും.
ആ അത് ചീഞ്ഞു പോവും, അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് വളർച്ചയൊക്കെ മുരടിക്കും.
ആ ഓ
അപ്പൊ നല്ലപോലെ നീർവാർച്ചയുള്ള ആ ഒരു പ്രദേശത്താണ് ഇത് നന്നായിട്ട് വളരുന്നത്. അപ്പം കൺ അത് വയല് നമുക്ക് പറ്റിയല്ല,
അപ്പോൾ ഇത് ഇതിനെ അപ്പോൾ തൈവേര് അടിയിലേക്ക് പോകുന്നതാണ് പോകുന്നതാണ് അതാ അതാ.
ആ തായ്വേര് അടിയിലോട്ട് പോകുന്നതാണ്. ആ അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഓ വേനൽക്കാലത്ത് നമ്മൾ നനച്ചു വല്ലതും കൊടുക്കണം.
ആ ആ ചേട്ടാ, അതിപ്പം നമ്മൾ തൈ വെച്ചിട്ടേ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ വേനൽ ശക്തമായിട്ടുണ്ടെങ്കിൽ ഒന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്.
അപ്പോൾ ഈ ചന്ദനം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ഓർഡർ വല്ലതും ചെയ്യണം.
ഓ ഒന്നും വേണ്ട, നമ്മുടെ കയ്യിൽ എപ്പോഴും ആവശ്യത്തിൽ കൂടുതൽ തൈകളുണ്ടാവും. അപ്പൊ നേരിട്ട് ഇങ്ങ് വന്നാൽ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ നമ്പർ ഒന്ന് വിളിച്ചു നോക്കിയിട്ട് വന്നാൽ മതി. എപ്പോഴും തന്നെ കാണും ഇവിടെ തൈകൾ. അപ്പം മുൻകൂട്ടി ഓർഡർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഓക്കെ ഓക്കെ, ആവശ്യമില്ല.
ആ നമുക്ക് എപ്പോഴും തൈകൾ അവൈലബിൾ ആണ്.
ആ അപ്പോൾ ഈ ബൾക്കായിട്ട് ഇത് വേണ്ടാത്തവർക്ക് ഒരു അഞ്ചും പത്തും ഒക്കെ വേണ്ടവർക്ക് നമ്മളെ ഓൺലൈനിൽ വല്ലതും എത്തിച്ചു കൊടുക്കുന്ന സൗകര്യമുണ്ടോ?
ആ ഇപ്പം നമുക്ക് എല്ലാ രീതിയിലും ഉണ്ട്. നമുക്കിപ്പോൾ ഇവിടെ വന്ന് എടുക്കാൻ പറ്റുന്നവർക്ക് ഇവിടെ വന്ന് എടുക്കാം.
എടുക്കാം
ആ പിന്നെ അതല്ല ദൂരെയൊക്കെ ഉള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനിലും എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
കിറ്റായിട്ട്
ആ കിറ്റായിട്ട് ഇപ്പോൾ ഓൺലൈനിൽ നമ്മൾ അയക്കുമ്പോഴത്തേക്കും നമ്മളൊരു അഞ്ച് തയ്യ് ഒപ്പം അതിനുള്ള ഒരു വളം എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ അയക്കുന്നത്.
വളം. ഓ
അപ്പം അഞ്ച് തൈക്കും അതിൻ്റെ വളത്തിനും അതിൻ്റെ കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറ് രൂപയ്ക്കാണ് ആ അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ അയക്കുന്നത്.
അഞ്ഞൂറ് രൂപ. അപ്പോൾ
അപ്പോൾ നമ്മളൊരു ഓർഡർ തന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ അയക്കും. അവർക്കൊരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ അവിടെ എത്തും.
അവിടെ അവിടെ എത്തും. ആ
അപ്പം അത് നല്ല കൃത്യമായ പാക്കിംഗ് ഒക്കെ ചെയ്താണ്. അപ്പം യാതൊരു ബുദ്ധിമുട്ടും ആ അതെല്ലാം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
അപ്പോൾ അതിൻ്റെ ആ നടീൽ രീതി എല്ലാം വിവരിക്കുന്ന പല പേപ്പറുമുണ്ട്, പറഞ്ഞു കൊടുക്കും.
ആ ആ എങ്ങനെ നടണം എന്നുള്ളതും അതെങ്ങനെ പരിചരണം എല്ലാം കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും.
അപ്പോൾ ഇത് കേരളം മൊത്തം വ്യാപിക്കാൻ പറ്റിയൊരു സംഗതിയാണ് ഓൺലൈൻ.
കേരളം മൊത്തം വ്യാപിക്കാൻ പറ്റിയൊരു സംഗതിയാണ്.
ആ
അപ്പം അതിന്റെ വിലയും മറ്റു കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതൽ ആളുകൾ ഇതിലൂടെ താല്പര്യം കണ്ട് വരും, ആകർഷകരാവും.
കൂടെ ആകർഷകരാകും.
ആ
ഓ ഓ അത് നല്ലൊരു സംവിധാനം.
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആളുകൾ സ്വാഭാവികമായിട്ടും ചോദിക്കും, ഇത് ഒരുപാട് തെറ്റിദ്ധാരണ ഉണ്ട്, ഇത് ഒരുപാട് വർഷം എടുക്കും.
ഓ അപ്പോൾ ഒരു വളമൊക്കെ ചെയ്താൽ ഒരു പത്ത് മുപ്പത് വർഷം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ആദായം എടുക്കാം
അങ്ങനെയല്ല, നമുക്ക് ഇത് കൃത്യമായിട്ട് വളമൊക്കെ ആ നമുക്കൊരു പതിനഞ്ച് വർഷം കൊണ്ട് തന്നെ, പതിനഞ്ച് അല്ലെങ്കിൽ ഒരു ഇരുപത് വർഷം മാക്സിമം അതും കൊണ്ട് ആ
മാക്സിമം. അപ്പോൾ ഒരു അഞ്ച് കിലോ ആറ് കിലോ കാതൽ കിട്ടുമോ?
അല്ല ഒരു ഇരുപത് വർഷം കൊണ്ട് നമുക്കൊരു മരത്തേന്ന് ഒരു ഏകദേശം ഒരു ഇരുപത് കിലോയോളം കാതൽ കിട്ടും.
കാതൽ കിട്ടും.
കാതൽ. അപ്പൊ അതിന് ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, അതിന്റെ വിലയും കൂടെയാണ് നമ്മൾ നോക്കേണ്ടത്.
ഓ ഓ
അത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു മുഴുവൻ മരം ഇത് നമ്മൾ ഉണങ്ങിയിട്ടാണ് ഇത് വില കണക്കാക്കുന്നത്.
ആ ഓ
അപ്പൊ ഒരു ഇരുപത് വർഷമായ ഒരു മരം എന്ന് പറയുന്നത് ഏകദേശം ഒരു എൺപത് മുതൽ നൂറ് കിലോ വരെയാണ് മൊത്തം തൂക്കം വരുന്നത്.
മൊത്തം തൂക്കം. ആ ഓ
അതിലൊരു ഇരുപത് ശതമാനം, അതായത് ഇപ്പൊ നൂറ് കിലോ ഉണ്ടെങ്കിൽ നമുക്കൊരു ഇരുപത് കിലോയോളം കാതലുണ്ട്.
ആ ഇരുപത് കിലോ കാതൽ കിട്ടും.
ആ ഈ കാതലിന്റെ വിലയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആ അത് ചോദിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു ഞാൻ.
ആ ഇപ്പം നിലവിലെ വില അനുസരിച്ചിട്ട് നമുക്ക് ഏകദേശം കിലോയ്ക്ക് ഇരുപതിനായിരം രൂപയാണ് കാതലിന്റെ വില എന്ന് പറയുന്നത്, ഒരു കിലോയ്ക്ക്.
ഓ ഒരു കിലോയ്ക്ക്. ആ ഓ ആ അപ്പോൾ ഒരു നാല് ലക്ഷം രൂപ കിട്ടും.
അപ്പൊ നമ്മളൊന്ന് കണക്ക് കൂട്ടിയാൽ മതി, ഇരുപത് കിലോ കാതലുണ്ടെങ്കിൽ നാല് ലക്ഷം രൂപ കിട്ടും. ആ പിന്നെ ഇതിന്റെ ചന്ദനത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഇല ഒഴിച്ചിട്ട് ബാക്കി എല്ലാ സാധനങ്ങളും ആവശ്യമുള്ള വില വിലയുള്ളതാണ്, വേസ്റ്റ് ഒന്നുമില്ല.
ആ അപ്പോൾ വേ വേസ്റ്റ് ഒന്നുമില്ല, വേസ്റ്റ് ഇല്ല. ആ
അപ്പൊ ഇതിന്റെ ചെറിയ കമ്പ്, വേര്, ഇങ്ങനെ എല്ലാ തൊലി ഉൾപ്പെടെ അല്ലെങ്കിൽ അതിന്റെ വെള്ള ഉൾപ്പെടെ എല്ലാ സാധനവും എടുക്കുവാണ്
അപ്പോൾ അധികം സ്ഥലം ഇല്ലാത്തവർക്കും ഇങ്ങനെ വീട്ടുമുറ്റത്ത് ഒരു അഞ്ചെണ്ണം വെച്ചാൽ അവൻ്റെ ജീവിതം
ഉറപ്പായിട്ടും. ആ അപ്പം നമ്മളെങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഒരു ഇരുപത് വർഷമൊക്കെ നിർത്തുവാണെങ്കിൽ നമുക്ക് ആ, ഒരു നാല് മുതൽ അഞ്ച് ലക്ഷം രൂപ ഒരു മരത്തിന് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും.
ഉറപ്പായിട്ട് കിട്ടും.
ആ
അപ്പൊ വലിയ എരമ്പുമില്ല, വീടിന് കുഴപ്പമില്ല.
ആ, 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 വീടിന് കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ചന്ദനം മുറ്റത്തുണ്ടെങ്കിൽ ഒരു ഐശ്വര്യ, അതുപോലെ പണം കിട്ടും.
ഒരു ഐശ്വര്യം മാത്രമല്ല, നമുക്ക് സ- പണം കിട്ടും, സാമ്പത്തിക നേട്ടം ഉണ്ടാവും എന്നുള്ളതാണ്.
ഓ,
ആ, ഇപ്പൊ ഒരു പത്ത് മരം ഉണ്ടെങ്കിൽ ഇരുപത് വർഷം കഴിയുമ്പോഴത്തേക്കും ആ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം പത്ത് നാൽപ്പത് ലക്ഷം രൂപയാ.
അപ്പൊ ആർക്ക് പണ്ടൊക്കെ പുളിയായിരുന്നു വെട്ട് വെച്ച് പിടിപ്പിക്കുന്നത്, വാളം പുളിയെ തെക്ക് വശത്ത് വെക്കുമായിരുന്നു.
ആ ആ
ഇപ്പം ചുറ്റും ഒരു പത്ത് മരം വെച്ചാൽ മതി.
അല്ല, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻകാലങ്ങളിൽ ഇത് നമ്മൾ വീട്ടിൽ വെക്കുന്നതിന് ചില നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഓ,
പക്ഷെ ഇപ്പൊ ഗവൺമെന്റ് അത് ആ നിയന്ത്രണങ്ങൾ എടുത്തു മാറ്റിയിട്ട് ഇതിന്റെ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ഉണ്ട്.
ഗവൺമെന്റ് തന്നെ ഇതിന് ചില സബ്സിഡികളൊക്കെ കൊടുക്കുന്നുണ്ട്. ആ, അപ്പം ആ, നമുക്കങ്ങനെ അതുകൊണ്ട് ധൈര്യമായിട്ട് വീട്ടിൽ വെക്കാം.
അപ്പൊ ഇത് ഇതിന്റെ ഉപയോഗം എന്നാ? ഈ തൈലോ അങ്ങനത്തെ
ആ ഇതിന്റെ ഉപയോഗം പൊതുവെ ആളുകൾക്ക് ഒരു ധാരണയുണ്ട്, ചന്ദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, ആ മരുന്നിന് വേണ്ടി മാത്രമാണെന്നുള്ളത്. ശരിക്കും ചന്ദനത്തിന്റെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ അല്ല, അല്ല വേൾഡ് മാർക്കറ്റിലാണിത്.
ഇന്ത്യയല്ല.
ഈ ചന്ദന തൈലത്തിന്, പ്രത്യേകിച്ച് ഇന്ത്യൻ ചന്ദനത്തിന്റെ തൈലത്തിന് വലിയ മാർക്കറ്റാണുള്ളത്.
ഓ,
ആ, ലോകത്ത് പ്രധാനമായിട്ടും ഇന്ത്യയിലും ഓസ്ട്രേലിയയിലുമാണ് ഈ ചന്ദന കൃഷി വ്യാപകമായിട്ടുള്ളത്.
അപ്പൊ ഇവിടുത്തെ മണ്ണിന്റെ ഗുണമായിരിക്കും ഇത് വളരാൻ.
ആ അത് അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതിന് പ്ര- ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാലേ, ഞാൻ പറഞ്ഞു ഓസ്ട്രേലിയയിലും ഇൻ- ആ, മറ്റേ ഇന്ത്യയിലുമാണ് ഏറ്റവും കൂടുതൽ ചന്ദനം ഉള്ളത്. അതിൽ ഇത് കൃഷി എന്നുള്ള രീതിയിൽ ഏറ്റവും കൂടുതലുള്ളത് ഓസ്ട്രേലിയയിലാണ്.
ഓ,
പക്ഷെ അവർ പോലും കൃഷി ചെയ്യുന്നത് ഇന്ത്യൻ ചന്ദനാണ്.
ഇന്ത്യൻ ചന്ദന.
ആ അതാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ആ,
അപ്പൊ ഇന്ത്യൻ ചന്ദനത്തിന് എപ്പോഴും ഒരു മാർക്കറ്റ് കൂടുതലുണ്ട്.
അപ്പൊ ജൈവസമ്പുഷ്ടമാണ് ഇന്ത്യയുടെ മണ്ണ്.
ആ നമ്മുടെ മണ്ണിന്റെയും കാലാവസ്ഥയുടെ ഒക്കെ ചേർന്നിട്ടാണ് നമുക്ക് ഇത്രയും ഒരു വളർച്ചയും.
ചേർന്ന വളർച്ചയും തൈലവും കിട്ടുന്നത്.
അതുകൊണ്ട് തന്നെ ആ തൈലം ഇപ്പം മറ്റ് ചന്ദനങ്ങളെ അപേക്ഷിച്ച് ഇതിനകത്ത് തൈലത്തിന്റെ അളവും കൂടുതലാണ്.
ആ ഓ
ആ, നമ്മൾക്കൊരു ആ, കിലോയിൽ നിന്ന് നമുക്ക് നാല് മുതൽ ആറ് ശതമാനം വരെ ചന്ദന തൈലം അതിന്റെ കാതലിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ആ ഓ
പിന്നെ ഈ ഗുണങ്ങളെല്ലാം കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യൻ ചന്ദനത്തിന് വേൾഡ് മാർക്കറ്റിൽ ഭയങ്കര ഡിമാൻഡ് കൂടുതലാണ്.
ഡിമാൻഡ് കൂടുതൽ. ഓ,
അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളെ സംബന്ധിച്ചോളം കേരളത്തിൽ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ ഇത് വ്യാപകമായിട്ട് കൃഷി ആയി വരുന്നതേ ഉള്ളൂ.
അപ്പൊ
ഇപ്പം ആ, ഇപ്പം നിലവിൽ ആളുകൾ വെട്ടിക്കൊടുക്കുന്നതൊക്കെ ആ, ഒന്നും രണ്ടും ഒക്കെ എന്നുള്ള രീതിയിൽ ആളുകൾ വെച്ചതാണ്.
അതെ,
പക്ഷെ ഇപ്പം നമ്മളൊരു വലിയ കൃഷി എന്നുള്ള ഇപ്പം നമ്മളൊരു റബ്ബർ തോട്ടം എന്നൊക്കെ ഉള്ള പോലെ തന്നെ കൃഷി ചെയ്തു വരുന്നുണ്ട്.
അപ്പൊ ഇതിന് ഇതിന് ഒരു ഇത് വ്യാപകമായി കഴിയുമ്പോൾ ഇതിന് വില ഇടിയാൻ വല്ല ഇല്ല.
ഇല്ല, ഒരിക്കലും ഇല്ല. എന്ന് വെച്ചാൽ ഇത് അത്ര അപൂർവമായിട്ടാണ് ഇത് കിട്ടാനുള്ളൂ എന്നുള്ളതാണ്.
അപ്പൊ എല്ലാ സ്ഥലത്തും ഇത് ഉണ്ടാകുകയില്ല.
എ- എല്ലാ സ്ഥലത്തും ഉണ്ടാവത്തില്ല. ഇതിപ്പം ആ, ആളുകളുടെ വിചാരം ഇത് വ്യാപകമായിട്ട് കൃഷി ചെയ്യാന്നുള്ളതാണ്. അല്ല, ഇത് കേരളത്തിലെ കാലാവസ്ഥ ഇതിന് അനു- അനുയോജ്യമാണ്.
അനുയോജ്യമോ?
ആ പക്ഷെ ഇത് ആ, സൗത്ത് ഇന്ത്യക്ക് അപ്പുറത്തോട്ട് ഇത് അത്ര അനുയോജ്യമല്ല ഈ കാലാവസ്ഥ എന്ന് പറയുന്നത്.
ആ വടക്കേന്ത്യയൊക്കെ.
ആ വടക്കേ ഇന്ത്യ ഒന്നും അത്ര അനുയോജ്യമല്ല. ഇപ്പൊ നമ്മളിപ്പം ആ, നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സ്വാഭാവികമായിട്ടും കാണുന്നത് കേരളത്തില് ആ,
അപ്പൊ എനിക്ക് മനസ്സിലാകുന്നത് നമ്മുടെ റബ്ബർ ഉണ്ടാകുന്ന സ്ഥലത്തെല്ലാം ചന്ദനം ഉണ്ടാകും.
ആ വെള്ളത്തിൻ വെള്ളക്കെട്ടാവാണ്ടിരുന്നാൽ മതി, നല്ല നീർവാർച്ച ഉണ്ടായാൽ മതി.
ആ ഓ ആ
അപ്പൊ അതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ നമ്മൾ സാധാരണ കേട്ടിട്ടുള്ള മറയൂർ ചന്ദനം എന്ന് പറഞ്ഞാണ്.
മറയൂർ. ആ ഓ
മറയൂരാണ് ഏറ്റവും സ്വാഭാവികമായിട്ട് ഏറ്റവും ഗുണനിലവാരമുള്ള ചന്ദനം ഉണ്ടാവുന്നത്.
ഓ
ആ, ഒപ്പം തന്നെ ആ, തമിഴ്നാടിന്റെ കോയമ്പത്തൂർ ഭാഗങ്ങളിലുണ്ട്, കർണാടകയിലെ മൈസൂർ ഭാഗങ്ങളിലുണ്ട്.
ഉണ്ടോ?
നമ്മൾ സത്യമംഗലമൊക്കെ കേട്ടിട്ടുണ്ടാകും, വീരപ്പന്റെ ആ വീരപ്പന്റെ ചന്ദനക്കടത്തൊക്കെ കേട്ടിട്ടുണ്ടാവും.
സത്യമംഗലം വീരപ്പൻ്റെ. ആ വീരപ്പൻ.
അപ്പൊ ആ ഭാഗങ്ങളിലൊക്കെ ഇതുണ്ട്. അതിൽ തന്നെ മറയൂരുള്ളതാണ് ഏറ്റവും ഗുണനിലവാരമുള്ളതായിട്ട് കരുതപ്പെടുന്നത്.
ആ ഓ ആ
പൊതുവെ കേരളത്തിലെ കാലാവസ്ഥ ചന്ദന കൃഷിക്ക് അനുയോജ്യമാണ്.
അപ്പോൾ ഈ വിലാസ ഇത് സ്വന്തമായിട്ട് നടത്തുന്നതാണോ?
അല്ല, ഇത് ഇത് എൻ്റെ സ്വന്തം സ്ഥാപനമൊന്നുമല്ല.
അല്ല.
ആ, ഇത് നമ്മളൊരു സഹകരണ സംഘമാണ്.
ആ ഉവ്വ.
ആ, ഇതൊരു ആ, സാധാരണ സഹകരണ സംഘമല്ല, ഇതൊരു യുവജന സഹകരണ സംഘമാണ്.
ആ ആ
അതായത് നാൽപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ആളുകൾ ചേർന്നിട്ടുള്ള, യുവജനങ്ങൾ ചേർന്നിട്ടുള്ള സംഘ- സംഘമാണ്.
യുവ യുവജനങ്ങളെല്ലാം കൂടെ. ഇപ്പം
അതായത് ഇത് നമ്മൾ മുഖ്യമന്ത്രിയുടെ നൂറുദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സ്ഥാപിതമായ ഒരു സംഘമാണ്.
ഓ
നമ്മൾ പ്രധാനമായിട്ടും മാലിന്യ നിർ- മാലിന്യ സംസ്കരണം, ആ, കൃഷി, പരിസ്ഥിതി ഇങ്ങനെയുള്ള മേഖലകളിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പം ആ സൊസൈറ്റിയുടെ നിയന്ത്രണത്തിലുള്ള ഒരു നഴ്സറിയാണിത്.
ഒരു സംഭവമാണ് നഴ്സറി. അപ്പോൾ ഇത് കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടോ ഇതുപോലെ
ആ ആ നമുക്ക് കേരളത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും ആ, മറ്റേ ഇത് വിതരണമുണ്ട്.
വിതരണമുണ്ട്?
ആ
അപ്പോൾ ഇതുപോലെയുള്ള നഴ്സറികൾ വേറെ ഉണ്ടോ?
ആ നമുക്ക് നഴ്സറി ഇവിടെ മാത്രമായിട്ടുള്ളൂ, ഇവിടെ മാത്രമേ ഉള്ളൂ.
ഇവിടെ മാത്രമേ ഉള്ളൂ.
പക്ഷെ നമുക്ക് ആ, മറ്റേ ഓൾ കേരള നമ്മൾക്ക് എല്ലാ തരത്തിലുള്ള ചെടികളും വിതരണമുണ്ട്.
ആ
അപ്പോൾ നമുക്ക് ചന്ദനത്തൈ വാങ്ങുന്നതുകൊണ്ട് വാങ്ങാനുള്ളവർക്ക് രണ്ട് തരത്തിൽ വരാം.
ആവാ
ഒന്ന് നേരിട്ട് ഇവിടെ വരാം. അപ്പോൾ നേരിട്ട് വരണം എന്നുള്ളവർക്ക് നമ്മളിത് ആ, കോട്ടയം ജില്ലയിലെ വെളിയന്നൂരാണ്, ആ, വെളിയന്നൂരാണ് സ്ഥലം.
വെളിയന്നൂർ.
ആ, വെളിയന്നൂരിൽ നിന്ന് നമ്മൾ ഉഴവൂർ റൂട്ടിൽ അരീക്കര എസ് എൻ ഡി പിക്ക് ഓപ്പോസിറ്റ് ഈനാട് ക്യാമ്പസ്, ഈനാട് ക്യാമ്പസ് അതാണ് നമ്മളുടെ സ്ഥാപനത്തിന്റെ മൊ- പേര്.
ഈനാട് കാമ്പസ്. ആ അപ്പോൾ അപ്പോൾ പാലാ ഭാഗത്തുനിന്ന് വരുവാണേൽ
അപ്പൊ ഇവിടെ നേരിട്ട് വന്നാൽ മതി. പാലാ ഭാഗത്തുനിന്ന് വരുവാണ് ഉഴവൂർ ടൗണിൽ വന്നിട്ട് ഒരു ഒരു കിലോമീറ്ററും കൂടെ ഉള്ളൂ. അവിടെ നേരെ വന്ന് ആ, അരീക്കര എസ് എൻ ഡി പിയുടെ ഓപ്പോസിറ്റ്.
ഓക്കെ. കൂത്താട്ടുകുളം ഭാഗത്തുനിന്ന്
കൂത്താട്ടുകുളത്ത് നിന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളിയന്നൂർ കഴിഞ്ഞിട്ട് ആ, അടുത്ത സ്റ്റോപ്പാണ് അരീക്കര.
അടുത്ത സ്റ്റോപ്പ്
അരീക്കര നിന്ന് അരീക്കര എസ് എൻ ഡി പിയുടെ നേരെ ഓപ്പോസിറ്റ്.
ആ
ഇനി എം സി റോഡ് വഴി വരുന്നവർക്കാണെങ്കിൽ, ദൂരെ നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ എം സി റോഡിൽ പുതുവേലി ജംഗ്ഷനിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്ററേ ഉള്ളൂ.
രണ്ട് കിലോമീറ്റർ.
ആ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.